Hello guys, welcome back to House of Football. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെട്രോണോംസിനെ പറ്റിയാണ്. മെട്രോണോം എന്താണെന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോയി what is metronome എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ നമുക്ക് തരുന്ന definition a device used by musicians that marks time at a selected rate by giving a regular tick എന്നായിരിക്കും. ഈ വീഡിയോ കാണുന്ന മ്യൂസീഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താണ് മെട്രോണോം എന്നുള്ളത്. ആസ് എ മ്യൂസീഷ്യൻ ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് മെട്രോണോം. ഫിസിക്സ് ലാബിൽ പോയിട്ടുള്ളവർക്ക് ഈ ഡിവൈസ് കണ്ടിട്ടുണ്ടാവും. ഇനി ഫുട്ബോളിംഗ് ടേംസിലേക്ക് വരുവാണെങ്കിൽ എന്താണ് മെട്രോണോം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു കളിയുടെ ഫസ്റ്റ് ഫേസ് മുതൽ അവസാനത്തെ ഫേസ് വരെ, എന്ന് വെച്ചാൽ ബിൽഡപ്പ് മുതൽ സെക്കൻഡ് ഫേസ് മുതൽ അറ്റാക്കിംഗ് ഫേസ് വരെ കളിയുടെ സ്പീഡ് ഡിറ്റക്ട് ചെയ്യുന്നൊരു പ്ലെയറിനാണ് നമ്മളെപ്പോഴും മെട്രോണോംസ് എന്ന് പറയുന്നത്. ഈ വാക്ക് ആക്ച്വലി ശ്രദ്ധേയമായതൊരു പ്ലെയറിലൂടെയാണ്, അഥവാ ഒരു പ്ലെയറുടെ നിക് നെയിമായിട്ടാണ് ആദ്യം മെട്രോണോം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. ആ പ്ലെയർ മറ്റാരുമല്ല, it was Andrea Pirlo. നമ്മൾ ഇറ്റാലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ one of the legendary teams ആയിരുന്നു എ സി മിലാൻ. രണ്ടായിരത്തി നാല് മുതൽ ഉള്ള എ സി മിലാൻ ടീമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, എസ്പെഷ്യലി കാർലോ അൻസലോട്ടിയുടെ കീഴിലുള്ള എ സി മിലാൻ ടീം, അതിനകത്തൊരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ഘടകമായിരുന്നു ആൻഡ്രിയ പിർലോ. നിങ്ങൾ ആൻഡ്രിയ പിർലോയുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൻഡ്രിയ പിർലോ ഒരു നമുക്കിപ്പോൾ അറിയപ്പെടുന്നൊരു ഡീപ്പ് ലൈൻ സിക്സ് ഒക്കെ ആയിട്ടാണ്. പക്ഷേ ആൻഡ്രിയ പിർലോ കരിയർ തുടങ്ങിയ സമയത്ത് ഒരു നമ്പർ ടെൻ ഒക്കെ ആയിട്ടാണ് ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. പണ്ട് ഇൻ്റർ മിലാനിൽ അങ്ങനെ കളിച്ചിട്ടുണ്ട്. പിന്നെ ബ്രഷ്യ എന്നൊരു ടീമിലേക്ക് കളിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവിടുത്തെ കോച്ചായ കാർലോ മെസോണെയാണ് ആൻഡ്രിയ പിർലോ ഒരു ഡീപ്പ് ലൈൻ സിക്സ് ഒക്കെ ആയിട്ട് കളിപ്പിച്ചു തുടങ്ങിയത്. നമ്പർ ടെന്നിൽ കളിക്കുന്ന സമയത്ത് ആൻഡ്രിയ പിർലോ ഭയങ്കര സ്ലോ ആണെന്ന് എല്ലാവരും കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ മെസോണെയാണ് ആദ്യമായിട്ട് പിർലോയെ നമ്പർ സിക്സിൽ ട്രൈ ചെയ്യുന്നത്. പിന്നീട് എ സി മിലാനിലേക്ക് പോയി ആൻഡ്രിയ പിർലോ. അവിടെ ലെജൻഡറി കാർലോ അൻസലോട്ടി ആയിരുന്നു കോച്ച്. ആ സമയത്ത് എ സി മിലാൻ ടീമിൻ്റെ കളി ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലെയറായിരുന്നു ആൻഡ്രിയ പിർലോ. ഇപ്പോൾ ഒരു സിക്സിൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസിൽ തുടങ്ങുന്ന കളി അറ്റാക്കിലേക്ക് എത്തിക്കുക, അറ്റാക്കിംഗ് ഫേസിലേക്ക് എത്തിക്കുക, കളിയുടെ സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കുക, കളി സ്ലോ ഡൗൺ ആക്കേണ്ട സമയത്ത് സ്ലോ ഡൗൺ ആക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്പർ സിക്സിൻ്റെ ഡ്യൂട്ടി. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു പ്ലെയറാണ് ആൻഡ്രിയ പിർലോ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മെട്രോണോം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ സമയത്ത് എ സി മിലാൻ ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കളിയെല്ലാം പോയി പോകുന്നത് ഈ ഒരു പ്ലെയറിലൂടെയായിരുന്നു. മെയിൻലി ആൻഡ്രിയ പിർലോ ആയിരുന്നു കളിയുടെ സ്പീഡ് മൊത്തം ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡിഫെൻസീവ് നിന്ന് ബോൾ കളക്ട് ചെയ്യുന്നതായാലും ചെറിയ ടേൺസിലൂടെ അപ്പുറത്ത് പ്രസ് ബീറ്റ് ചെയ്യുന്നതാണെങ്കിലും അറ്റാക്കിലേക്ക് ബോൾ എത്തിക്കുന്നതായാലും ലോങ് ബോൾസ് ആണെങ്കിലും ആൻഡ്രിയ പിർലോ വാസ് ലെജൻഡറി. ഇപ്പോൾ നിങ്ങളുടെ ട്രഡീഷണലി നമ്പർ സിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഓർ ട്രഡീഷണൽ മെട്രോണോംസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബിൽഡപ്പ് പ്ലേസിലായിരിക്കും അവർ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടാവുക. ആൻഡ്രിയ പിർലോയുടെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ആൻഡ്രിയ പിർലോ ബിൽഡപ്പ് ഫേസിൽ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. ബിൽഡപ്പിനകത്ത് എങ്ങനെ വേണമെങ്കിലും സഹായിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. ഇപ്പോൾ പോയിന്റ് ഓഫ് അറ്റാക്ക് മാറ്റുന്നതാണെങ്കിൽ പോലും എപ്പോഴും ഒരു അറ്റാക്ക് ഒരാളിൽ കൂടെ മാത്രമാകാൻ പറ്റില്ലല്ലോ. കൂടെ നിൽക്കുന്ന മിഡ്ഫീൽഡേഴ്സിനും അറ്റാക്ക് ചെയ്യാനുള്ളൊരു സ്പേസും ഓപ്പർച്യൂണിറ്റിയും ഉണ്ടാക്കി കൊടുക്കുന്നതിലും ആൻഡ്രിയ പിർലോ ഭയങ്കര ലെജൻഡറി ആയിരുന്നു. ഈ പ്ലെയറിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് അതാണ്, എല്ലാ ഫേസിലും ഈ പ്ലെയറിൻ്റെ എങ്ങനെയെങ്കിലും ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും. ഒരു വീക്ക്നെസ് എന്ന് പറയുകയാണെങ്കിൽ ഡിഫെൻസീവ്ലി ഈ പ്ലെയേഴ്സ് ചിലപ്പോൾ വീക്കായിരിക്കും. അപ്പോൾ ട്രഡീഷണൽ നിങ്ങൾ നമ്പർ സിക്സ് നമ്പർ സിക്സ് എന്ന് പറയാൻ പറ്റില്ല ആക്ച്വലി, ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ട്രഡീഷണൽ നമ്പർ സിക്സ് അല്ലത്, ഒരു ട്രഡീഷണൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെ കളിക്കുന്ന സമയത്ത് when this player is mainly focused on build-up phase, defensively ഈ പ്ലെയർ എപ്പോഴും വൾണറബിൾ ആയിരിക്കും. ഇപ്പോൾ ആൻഡ്രിയ പിർലോ എപ്പോഴും ഡിഫെൻസീവ് പ്ലെയർ ഡിഫെൻസീവ് എബിലിറ്റിക്ക് അറിയപ്പെടുന്നൊരു പ്ലെയർ അല്ല, എപ്പോഴും ബിൽഡപ്പ് ഫേസിൽ ലെജൻഡറി ആയിട്ട് പറയപ്പെടുന്ന പ്ലെയറാണ്. ആൻഡ്രിയ പിർലോയ്ക്ക് ആ ഫ്രീഡം കൊടുക്കുന്നത് ആൻഡ്രിയ പിർലോയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന മറ്റു midfielders were brilliant on tackling. അപ്പോൾ എപ്പോഴും ഈ നമ്പർ സിക്സ് പോയിൻറ്റ് ഫൈവ് ഒരു മെട്രോണം കളിക്കുമ്പോൾ കൂടെ പെയർ ചെയ്യുന്ന midfield is very midfielder is very important. ഇപ്പം നിങ്ങൾ എ സി മിലാൻ്റെ എക്സാമ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൻഡ്രിയ പിർലോ കളിച്ചുകൊണ്ടിരിക്കുന്ന സിക്സ് പോയിൻറ്റ് ഫൈവിലാണെങ്കിലും കൂടെ നിൽക്കുന്ന പെയർ ചെയ്യുന്ന മിഡ്ഫീൽഡർ എപ്പോഴും ഒരു ടാക്ലർ ആയിരിക്കും, അതോ ഒരു ഡിസ്ട്രോയർ ആയിരിക്കും. ഇപ്പോൾ എ സി മിലാൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ആൻഡ്രിയ പിർലോയുടെ കൂടെ കൂടുതൽ കളിച്ചുകൊണ്ടിരുന്നത് ഗട്ടൂസോ ആയിരുന്നു. ആ മിഡ്ഫീൽഡ് മൊത്തത്തിൽ ലെജൻഡറി ആയിരുന്നു. പിർലെ ഗട്ടൂസോ പിർലോ ഗട്ടൂസോ ആണ് ലെജൻഡറി മിഡ്ഫീൽഡ് ഡുവോ എന്ന് നമ്മൾ പറയുക. കാരണം പിർലോ ക്രിയേറ്റ് ചെയ്യും, ഗട്ടൂസോ can destroy. പക്ഷേ ഇതല്ലാണ്ട് ജനറലി ആ എ സി മിലാൻ മിഡ്ഫീൽഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിർലോ ഉണ്ട്, ഗട്ടൂസോ ഉണ്ട്, ഒരു സൈഡിൽ ആംബ്രോസിനി ഉണ്ട്, ഒരു സൈഡിൽ സീഡോർഫ് ഉണ്ട്, ഒരു സൈഡിൽ കക്ക ഉണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട്. ജസ്റ്റ് ആ മിഡ്ഫീൽഡ് ലൈനപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് വേൾഡ് ക്ലാസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. പിർലോ ഈ ഒരു സിസ്റ്റത്തിൽ കുറേ അടിപൊളിയായിട്ട് കളിച്ചു. അതുകൊണ്ട് കാർലോ ആൻസലോട്ടി എ സി മിലാനിൽ നിന്ന് പോയി. രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ എ സി മിലാനിൽ നിന്ന് പിർലോയും പോയി. പിർലോ നേരെ ഫ്രീ ട്രാൻസ്ഫറിൽ യുവൻറ്റസിലേക്കാണ് ജോയിൻ ചെയ്തത്. അവിടെ യുവൻറ്റസിൻ്റെ കോച്ച് ആന്റോണിയോ കോണ്ടെ ആയിരുന്നു. കോണ്ടെയും പിർലോയും യൂസ് ചെയ്ത് ഏകദേശം ഇതേ റോളായിരുന്നു. ഇപ്പോൾ ത്രീ അറ്റ് the ബാക്കാണ് കോണ്ടെ സ്ഥിരം കളിപ്പിച്ചുകൊണ്ടിരുന്നത്. Legendary three at the back ആയിരുന്നു. ബൊണൂച്ചി, ബർസാഗ്ലി, കിയലിനി. ഇതിൻ്റെ തൊട്ട് മുന്നിലായിരുന്നു പിർലോ കളിച്ചുകൊണ്ടിരുന്നത്. ഒരു ഡയമണ്ട് ഫോർമേഷൻ എപ്പോഴും ഒരു ബാക്കിൽ ഫോം ചെയ്യായിരുന്നു. അവരുടെ rest defence was completely sorted. പക്ഷേ ആ സമയത്ത് പിർലോയുടെ കൂടെ പെയർ ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സാണ്, ഒന്ന് മർക്കീസിയോ, മറ്റേത് അർട്ടൂറോ വിഡാൽ. ഈ രണ്ട് പ്ലേയേഴ്സിൻ്റെ ടാക്ലിങ്ങിൻ്റെ ബലത്തിലാണ് പിർലോ ഭയങ്കരമായിട്ട് ഒരു സോൾ നമ്പർ സിക്സ് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. Because he could create ഒരു ഡീപ്പ് ലൈങ് ആയിട്ട് ഇരുന്നാൽ പോലും ഈ രണ്ട് പ്ലെയർ തിരിഞ്ഞ് ഓടി വന്ന് ടാക്കിൾ ചെയ്യും എന്നുള്ളൊരു വലിയൊരു ഡിഫെൻസീവ് കവർ അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ മൂന്ന് സെൻറ്റർ ബാക്ക്, അതിന് തൊട്ട് പുറകിലുള്ള ഈ മൂന്ന് centre back was world class. അവർക്ക് എന്തും ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പറയുന്നത് ഒരു ട്രഡീഷണൽ നമ്പർ സിക്സ്, ട്രഡീഷണൽ മെട്രോണോമിൻ്റെ കാര്യമാണ്. രണ്ടായിരത്തി പതിനൊന്ന് സമയത്ത് യുവൻറ്റസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദേവർ ഇൻവിൻസിബിൾസ്. ആ ടീമിനെ തോപ്പിക്കാൻ ആർക്കും പറ്റിയിരുന്നില്ല സീരിയയിൽ. പക്ഷേ കളി മൊത്തത്തിൽ മാറി. ഇപ്പം നമ്മൾ കളി നോക്കുമ്പോൾ there are number six. പക്ഷേ ആരൊക്കെയാണ് ഇപ്പോഴത്തെ മെട്രോണോംസ്? ഒരു മോഡേൺ മെട്രോണോംസ് എന്നൊക്കെ പറയാൻ പാകത്തിനുള്ള പ്ലേയേഴ്സ് ആരൊക്കെയാണ്? മെട്രോണോംസിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ പൊസഷനുള്ള ടീംസിൽ അവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. പൊസഷൻ കുറവ് വെച്ച് കളിക്കുന്ന ടീംസിൽ ഒരിക്കലും കളിക്കാൻ പറ്റില്ല. Because ബിൽഡപ്പിൽ ഏറ്റവും കൂടുതൽ എംഫസൈസ് ചെയ്യുന്ന ഒരു ടീമായിരിക്കും മെട്രോണോംസിന് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ പൊസഷൻ കുറവുള്ള ടീംസിനകത്ത് പോയി മെട്രോണോം ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. കൂടുതൽ പൊസഷൻ ഗെയിംസ് കളിക്കുന്ന ടീംസിന് എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ they will have a metronome. ഇപ്പോൾ മോഡേൺ ഗെയിംസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് എപ്പോഴും നമ്പർ സിക്സ് ആയിരിക്കണമെന്നില്ല. പല പ്ലേയേഴ്സ്, പല പൊസിഷനിലുള്ള പ്ലേയേഴ്സും നമ്പർ സിക്സ് ആവാം, മെട്രോണോംസ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം.
ഇപ്പോൾ പെട്ടെന്ന് മോഡേൺ ഫുട്ബോളിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന metronome is Bayern Munich's Joshua Kimmich. He's a legendary metronome. Bayern മ്യൂണിക്കിൻ്റെ മൊത്തത്തിലുള്ള അറ്റാക്കും ബിൽഡപ്പും എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കിമ്മിച്ചിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണ് ടീമിന് ഇങ്ങനെ കളിപ്പിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കമ്പനിയുടെ ബയേണിനകത്ത് കളിപ്പിക്കുന്നൊരു മെയിൻലി ഡബിൾ പിവട്ട് ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും പാവ്ലോവിച്ചും കിമ്മിച്ചുമാണ് മെയിൻ ഒരു തൂണ് പോലെ നിൽക്കുന്നതെങ്കിലും കിമ്മിച്ച് ഒറ്റയ്ക്കാണെങ്കിൽ പോലും ആ ടീമിലെ മൊത്തത്തിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റും. ട്രഡീഷണൽ നമ്പർ സിക്സ് നമ്മൾ പറഞ്ഞു കൂടെ എപ്പോഴും ഒരു ഡിസ്ട്രോയർ ഉണ്ടാവണം, ഒരു ടാക്ലർ ഉണ്ടാവണം. പക്ഷേ മോഡേൺ നമ്പർ സിക്സിൻ്റെ അത് ആവശ്യമില്ല. ഇതെല്ലാം തികഞ്ഞൊരു പ്ലെയർ ആയിരിക്കും, എപ്പോഴും ഡിഫെൻഡ് ചെയ്യാനും പറ്റും, അതാ അഥവാ ബിൽഡപ്പിലും ഇൻവോൾവ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു പ്ലെയർ ആയിരിക്കും. കിമ്മിച്ച് അതിന് പറ്റിയൊരു പ്ലെയറാണ്. നമുക്ക് അച്ചിൽ വാർത്ത പ്ലെയർ എന്നൊക്കെ പറയില്ലേ, അതാണ് Joshua Kimmich. His passing in between the lines, കയറി പോകുന്നതിലായാലും ഇപ്പം റൈറ്റ് ബാക്കിലാണ് ട്രഡീഷണലി കളിച്ചുകൊണ്ടിരുന്നത്, അതെങ്ങനെ നമ്പർ സിക്സിലേക്ക് പിന്നെ കുറച്ചുകൂടി കൺവേർട്ട് ചെയ്യിപ്പിച്ചതാണ്. കിമ്മിച്ചിൻ്റെ കളി നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ his turns are exquisite. Kimmich ball കൊണ്ട് ടേൺ ചെയ്യുന്ന പോലെ ആർക്കും ടേൺ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കിമ്മിച്ചിൻ്റെ ഫൈനൽ തേർഡിലുള്ള ബോൾസ് അടിപൊളി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റാറ്റ്സ് നോക്കിയായിരുന്നു, ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് ടോപ്പ് ഫൈവ് ലീഗ്സിലും ചാമ്പ്യൻസ് ലീഗിലേക്ക് കൂടി നോക്കിക്കഴിഞ്ഞാൽ it's Joshua Kimmich. Champions League മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ it's Joshua Kimmich. ഇതിനകത്ത് എല്ലാവരും മെട്രോണോംസ് ആണെന്നാണ് അല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു മെട്രോണോമിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും at the at the same time final തേർഡിലുള്ള ക്വാളിറ്റിയും വളരെ അധികമുള്ളൊരു പ്ലെയറാണ് ജോഷുവ കിമ്മിച്ച്. ഇതിപ്പോൾ നിങ്ങൾ ബയേണിൻ്റെ എക്സാമ്പിൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മൊത്തത്തിലുള്ള മെട്രോണോംസിൻ്റെ എണ്ണം കൂടുതലാണ്. ഞാൻ പറഞ്ഞു ഇപ്പം നമ്പർ സിക്സ് കളിക്കുന്ന ഒരു പ്ലെയർ മാത്രമല്ല ഇപ്പോഴത്തെ മെട്രോണോം. ഇപ്പോഴത്തെ മെട്രോണോം ഒരു ഡിഫൻഡർ ആവാം, സ്ട്രൈക്കർ ആവാം, ആർക്ക് വേണമെങ്കിലും മെട്രോണോം ആവാം. അവർക്ക് ആർക്കും സ്പീഡ് ഡിക്റ്റേറ്റ് ചെയ്യാം. കളി എത്രത്തോളം മാറി. ഇപ്പോൾ ജോഷുവ കിമ്മിച്ച് ഒരു വലിയൊരു എക്സാമ്പിളാണ് നമ്പർ സിക്സിലെ മെട്രോണോമിൽ. ഹാരി കെയ്ൻ ഒരു വലിയ എക്സാമ്പിളാണ് നമ്പർ നയനിലെ മെട്രോണോമിൽ. ഹാരി കെയ്നും വലിയൊരു എബിലിറ്റിയാണത്, ഡീപ്പ് ലൈൻ ഡിഫെൻസീവ് ലൈനിലേക്ക് ഇറങ്ങി വരിക, അവിടെ നിന്ന് ബോൾ കളക്ട് ചെയ്യുക, തിരിയുക, വലിയ ലോങ് ബോൾസ് ഇടുക, ഇതൊക്കെ ഹാരി കെയ്ൻ്റെ വലിയ വലിയ ക്വാളിറ്റിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ ബയൺ മ്യൂണിക്കിൻ്റെ ടീം മൊത്തത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാവരുടെയും ഒരു പ്രോഗ്രഷൻ എബിലിറ്റി ഭയങ്കര വലുതാണ്. പോലീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ he's a very good progresser. Carrier ആണെന്നല്ല പറഞ്ഞത്, പക്ഷേ his passing range is really good. ഇപ്പം സ്റ്റാനിസിച്ചിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ his passing range is actually അടിപൊളി. അപ്പോൾ ഈ ബയേണിൻ്റെ ടീം മൊത്തത്തിൽ ഫംഗ്ഷൻ ചെയ്യണത് ഇങ്ങനത്തെ പ്രോഗ്രസേഴ്സ്, ഇങ്ങനത്തെ മെട്രോണോംസ് ഉള്ളതുകൊണ്ട് അവർക്ക് ഏത് ഫേസിലും അവർക്ക് കളി ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയർ എല്ലാ സൈഡിലും ഉണ്ടാവും. ഇപ്പോൾ അവർക്ക് ഈ ഇത്രയും പൊസിഷണൽ ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നത് ഇത്രയും മെട്രോണോംസ് ഉള്ളതുകൊണ്ടും ഇത്രയും പാസസ് ഉള്ളതുകൊണ്ടാണ് ടീമിൽ. ഇപ്പോൾ നമുക്ക് ലൂയിസ് ഡിയാസ് ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യുന്നത് കാണാം, ആ സമയത്ത് വേറെ ആരെങ്കിലും പോയി പ്രസ് ചെയ്യുന്നത് കാണാം, ചില സമയത്ത് സെൻട്രൽ ബാക്സ് മിസ്പ്ലേസ്ഡ് ആയിട്ടിരിക്കുന്നത് കാണാം. എങ്ങനെയൊക്കെ ചെയ്താലും അവരുടെ ഷേപ്പ് ഏകദേശം ഒരേപോലെ ആയിരിക്കും. That is because they have this metronomes and number six and progressors at every position. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ ബാക്കിയുള്ള ടീംസിൽ എടുത്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾ ബാഴ്സലോണ എടുത്ത് നോക്കുക. ബാഴ്സലോണയുടെ ഏറ്റവും വലിയ മെട്രോണോമാണ് ഫ്രാങ്കി ഡിയോങ്. ഫ്രാങ്കി ഡിയോങ്ങിനെ അങ്ങനെയാണ് കളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's debatable.
പലപ്പോഴും ബാഴ്സലോണയുടെ എക്സാമ്പിൾ എടുക്കുമ്പോൾ പെഡ്രി എല്ലാവരും മെട്രോണോമായിട്ട് പറയും. എൻ്റെ അഭിപ്രായത്തിൽ പെഡ്രിയേക്കാളും വലിയൊരു മെട്രോണോമാണ് Frenkie de Jong. Frenkie de Jong conduct ചെയ്യുന്ന പോലെ പെഡ്രിക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റാറില്ല. ഇപ്പോൾ പെഡ്രിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Pedri is not as great as Kimmich എന്ന് ഞാൻ പറയും. ആസ് എ മെട്രോണോമായി ഞാൻ പറയുന്നത്, ഇത് വേണമെങ്കിൽ ഡിബേറ്റബിൾ ആവാം. ബാഴ്സലോണയുടെ ഏറ്റവും വലിയൊരു കണ്ടക്ടറാണ് ഫ്രാങ്കി ഡിയോങ്. പക്ഷേ ഫ്രാങ്കി ഡിയോങ് ഇപ്പോൾ ആ പൊസിഷനാണോ കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. നിങ്ങൾ ബാക്കിയുള്ള ടീംസൊക്കെ എടുത്ത് നോക്കുക. അപ്പം റയൽ മാഡ്രിഡ് ട്രൈ ചെയ്യുന്നത് ആർഡാ ഗുളറിനെ ഒരു ഡിക്റ്റേറ്റർ അല്ലെങ്കിൽ മെട്രോണോം ആക്കാൻ വേണ്ടിയാണ്. ആർഡാ ഗുളർ നമ്പർ ടെന്നിലോ ഒരു വിങ്ങിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. പക്ഷേ Xabi Alonso is trying to make him a metronome. അത് നമുക്ക് പല കളിയിൽ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ മാർട്ടിൻ സുബിമെൻറ്റി നിങ്ങളെടുത്ത് നോക്കിയാൽ is world class metronome. Arsenal match എടുത്ത് നോക്കി കഴിഞ്ഞാലും എസ്പെഷ്യലി സ്പെയിനിൻ്റെ കളി എടുത്ത് നോക്കി കഴിഞ്ഞാൽ സുബിമെൻറ്റി കണ്ടക്ട് ചെയ്യുന്നത് പോലെ ആ മിഡ്ഫീൽഡ് ആരും കണ്ടക്ട് ചെയ്യില്ല. സുബിമെൻറ്റി കറക്റ്റായിട്ട് സ്പേസ് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ്. ഇപ്പം മെട്രോണോംസ് ഇല്ലാണ്ട് കളിക്കുന്ന കുറേ പൊസിഷൻ ബേസ്ഡ് ടീംസൊക്കെ ഉണ്ട്. ഇപ്പം ലിവർപൂൾ എടുത്ത് നോക്കിയാൽ അവർക്കൊരു അവർക്കൊരു സോൾ മെട്രോണോം ഇല്ല. ഇപ്പം മെക്കാലിസ്റ്റർ ആയാലും സൊബോസോല ആയാലും ഈവൻ ഗ്രാവൻബാച്ച് ആയാലും they are not metronomes. Our actually try ചെയ്തൊരു പ്ലെയറാണ് മാർട്ടിൻ സുബിമെൻറ്റി. ഇപ്പോൾ സുബിമെൻറ്റി അവരുടെ മെട്രോ മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ഒരു ഒരുമാതിരിയുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നേനെ ബിൽഡപ്പിലുള്ളത്. നിങ്ങൾ ഈ പൊസിഷൻ ബേസ്ഡ് ഗെയിംസ് കളിക്കുന്ന ടീംസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മെട്രോണോംസിനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ യുണൈറ്റഡ് പോയി ആരാണ് യുണൈറ്റഡിൻ്റെ മെട്രോണോം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം യുണൈറ്റഡ് അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമായിട്ടില്ല. പക്ഷേ ഓൺ the road നിങ്ങൾ ഡൗൺ the line നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഭാവിയിൽ അവരൊരു മെട്രോണോമിനെ ചിലപ്പോൾ മേടിക്കാം. അങ്ങനെ മേടിക്കാൻ ചാൻസ് ഉള്ളൊരു പ്ലെയറാണ് Adam Wharton. Adam Wharton can be a great metronome എന്ന് എനിക്ക് തോന്നിയൊരു പ്ലെയറാണ്. ബലേബ ഒരു മെട്രോണോം അല്ല. അതുകൊണ്ടാണ് ഞാൻ ബലേബ യുണൈറ്റഡിലേക്ക് പോകുന്നതിൽ അത്ര വലിയ എക്സൈറ്റഡ് ആവാത്തതിൻ്റെ റീസണും അതാണ്. ഇപ്പോൾ പണ്ടത്തെ ചെൽസിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജോർജിനിയോ കളിച്ചുകൊണ്ടിരുന്നത് വളരെ ഒരു മെട്രോണോമിക് പൊസിഷനിലാണ്. ജോർജിനിയോയുടെ പേസ് അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും his balls are actually really nice. ചെറിയ ചെറിയ ഇൻട്രിക്കേറ്റ് പാസസിങ്ങിലായാലും അനാവശ്യമായ പാസ് ചെയ്യുമെന്ന് തോന്നില്ലാത്തൊരു പ്ലെയറാണ് ജോർജിനിയോ. എല്ലാ പാസിനും ഒരു മീനിങ് ഉണ്ടാവും. He's not rated one of the best midfielders in the world. പക്ഷേ മെട്രോണോമിക് വൈസ് നോക്കുമ്പോൾ Jorginho is actually really good player. പിന്നെ എനിക്ക് തോന്നിയ പ്ലെയറാണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഓഫ് കോഴ്സ് റോഡ്രി നല്ല മെട്രോണോമായിരുന്നു ബാലൻഡിയോർ കിട്ടുന്ന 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 സമയത്ത്. അതിന് മുന്നേ നോക്കിക്കഴിഞ്ഞാൽ സിഞ്ചങ്കോ അവർക്ക് പലപ്പോഴും മെട്രോണോമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആഴ്സണലിൽ സിഞ്ചങ്കോ പലപ്പോഴും മെട്രോണോമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പല പൊസിഷൻസിലും ഇപ്പോൾ മെട്രോണോം ഉണ്ട്. അതൊക്കെ മോഡേൺ ഫുട്ബോളിൽ വന്ന മാറ്റങ്ങളുണ്ടായതാണ് ഈ പല പൊസിഷനിലുള്ള മെട്രോണോംസ്. അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ എക്സാമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ടീം ബയൺ മ്യൂണിക്കാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ ബാക്കിയുള്ള ടീമിലെ മെട്രോണോംസ് ആരൊക്കെയാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ please let me know in the comments. Position based കളിക്കുന്ന ഏത് ടീമിലെടുത്ത് നോക്കുക, അതിനകത്ത് മെട്രോണോംസ് ആരാ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. And let me know in the comments. നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.